This is 24.
ഇപ്പോൾ വരുന്ന വാർത്ത, ബലാത്സംഗ കേസിൽ റാപ്പർ വേടന് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നു ഹൈക്കോടതി എന്നതാണ്. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിൽ തൃക്കാക്കര പോലീസാണ് വേടനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. വേടനെതിരായ രണ്ടാമത്തെ കേസിൽ പരാതിക്കാരിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുണ്ടെന്ന് Kochi city police commissioner Putta Vimaladitya പറഞ്ഞു. ഇപ്പോൾ വേടന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം. ആ അഭിഭാഷകന്റെ പ്രതികരണത്തിലേക്ക് എത്താം. കമ്മീഷണർ നേരത്തെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട്, അതിന്റെ പ്രതികരണത്തിലേക്കാണ് ഇനി.
അടുത്ത കേസിൽ നമുക്ക് ഒരു മെയിൽ ID നിന്നാണ് പരാതി വന്നത്. വേറെ പരാതിയിൽ കോൺടാക്ട് നമ്പറോ മറ്റു വിവരങ്ങളോ ഇല്ലാത്തത് കൊണ്ട് മെയിലിൽ നമ്മൾ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ബാക്കി വിവരങ്ങൾ തരാൻ വേണ്ടിയും മറ്റ് അതിനകത്ത് എന്താ കേസിൻ്റെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആവശ്യമുള്ള നടപടികൾ നമ്മൾ എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് ഇതുവരെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്. അത് കിട്ടിയതോടുകൂടി നമുക്ക് ആവശ്യമുള്ള നടപടി എടുക്കാം. അപ്പോൾ നമുക്ക് മതിയായ വിവരങ്ങൾ വേണം. അവരെ കണ്ടു ചോദിച്ചാൽ മാത്രം വിവരങ്ങൾ കിട്ടും.
വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ ചേരുന്നത്. വിഷ്ണു, നേരത്തെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിലൊക്കെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ വേടന് മുൻകൂർ ജാമ്യം, വിവരങ്ങൾ വിഷ്ണു.
ഉന്മേഷ, നിലവിൽ വേടന് ആശ്വാസമാണ്. ഈ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് വേടന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കർശനമായ ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കണം. നിലവിൽ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷന്റെ ആവശ്യം വേണമോ വേണ്ടയോ എന്നുള്ളതായിരുന്നു ഹൈക്കോടതിക്ക് മുമ്പിലുള്ള ചോദ്യം. നിലവിൽ അത് വേണ്ട എന്നുള്ളതാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. അതോടൊപ്പം തന്നെ 9-ാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. അത് ആ സമയത്ത് വേടൻ തൃക്കാക്കര SHOക്ക് മുമ്പിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ പുറത്തു വന്നിരുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം അതെങ്ങനെയാണ് ബലാത്സംഗമാകുക എന്ന ചോദ്യം കോടതി ആവർത്തിച്ച് ചോദിച്ചിരുന്നു. ഒപ്പം ഈ പരാതിക്കാരി വേടനെതിരെ നേരത്തെ ചില യുവതികൾ നടത്തിയ Facebook പോസ്റ്റുകളടക്കം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡർ ആണ് എന്നുള്ളതായിരുന്നു പരാതിക്കാരി കോടതിയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതും നിലവിൽ കോടതി പരിഗണിച്ചിട്ടില്ല. കോടതി വ്യക്തമാക്കുന്നത് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തെളിവുകളായി ഹാജരാക്കിയാൽ അത് പരിഗണിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് കോടതി വ്യക്തമാക്കുക. ഇതെല്ലാമാണ് വേടന് അനുകൂലമായി വരികയും നിലവിൽ വേടന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. ഓർഡറിന്റെ പൂർണ്ണ പകർപ്പ് അല്പസമയത്തിനകം തന്നെ ലഭ്യമാകും. 2021 മുതൽ 2023 വരെ വിവിധ ഇടങ്ങളിലായി വിവാഹ വാഗ്ദാനം നൽകി തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവ ഡോക്ടറായ യുവതി യുവ ഡോക്ടർ വേടനെതിരെ പരാതി നൽകിയത്. പിന്നാലെ ജൂലൈ 31-ന് തൃക്കാക്കര പോലീസ് വേടനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വേടനെതിരെയുള്ള അന്വേഷണമൊക്കെ നടന്നെങ്കിൽ പോലും വേടൻ ആന്റിസിപ്പേറ്ററി ഫയൽ ചെയ്തതിന് പിന്നാലെ കോടതി not to arrest നൽകി. അതുകൊണ്ട് വേടന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ പോലീസിനായില്ല. ഇപ്പോൾ കോടതി തന്നെ വേടന് മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിച്ച് ജാമ്യവും നൽകിയിരിക്കുന്നു. ഇനി വേടൻ അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകുമെങ്കിലും അറസ്റ്റ് ചെയ്താൽ പോലും അത് ജാമ്യത്തിൽ വിടേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. വേടനെതിരെ രണ്ടാമതൊരു കേസ് എറണാകുളം സെൻട്രൽ പോലീസിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ അത് ഈ കേസിന്റെ ഭാഗമായി വരില്ല എന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്.
വിഷ്ണു, ഇപ്പോൾ ഈ അന്വേഷണത്തോട് സഹകരിക്കണമെന്നാണല്ലോ കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ ചോദ്യം ചെയ്യലിന് എന്ന് ഹാജരാകണം, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളുണ്ടോ കോടതിയുടെ ഉത്തരവിൽ? വിഷ്ണു?
ഉന്മേഷ്, കർശന ഉപാധികളോടെയാണ് വേടന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കണമെന്ന നിർദ്ദേശമാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ്, അതിന്റെ തുടർച്ചയായാണ് 9-ാം തീയതി, സെപ്റ്റംബർ 9-ാം തീയതി രാവിലെ 10 മുതൽ 5 മണി വരെ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകണം എന്ന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അന്വേഷണത്തോട് സഹകരിച്ച് ബെയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്ന് വേടൻ പാലിച്ചില്ലെങ്കിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ അടക്കം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേടൻ 9-ാം തീയതി അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരാകും, തൃക്കാക്കര പോലീസിന് മുൻപിൽ ഹാജരാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വേടനെ സംബന്ധിച്ച് നിലവിൽ ആശ്വാസമാണ്. കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടാലും മുൻകൂർ ജാമ്യമുണ്ട്. അതുകൊണ്ട് തന്നെ അയാളെ ജയിലിലേക്ക് വിടാനാകില്ല. അയാൾക്ക് പുറത്തേക്ക് പോകാനുള്ള സാധ്യത അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനാകും. പക്ഷേ ഈ അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കണമെന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഈ കേസിന്റെ മെറിറ്റിലേക്ക് പൂർണ്ണമായും കോടതി കടന്നിട്ടില്ല. മറിച്ച് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ വേണമോ വേണ്ടയോ എന്നുള്ളതായിരുന്നു ചോദ്യം. വിശദമായ കസ്റ്റോഡിയൽ ഇന്ററോഗേഷനിലേക്ക് പോകേണ്ട കാര്യം നിലവിലില്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. അദ്ദേഹത്തിന്റെ അഭിഭാഷകനും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വേടൻ തന്നെ കോടതിയിൽ വ്യക്തമാക്കിയത് ഒരു സംഘം ആളുകൾ തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതിന്റെ തെളിവ് തന്റെ പക്കലുണ്ട്, താനൊരു കലാകാരനാണ്, അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു അറ്റാക്ക് തനിക്കെതിരെ നടക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേടനും കോടതിയിൽ പറഞ്ഞിരുന്നു. ആ ഭാഗങ്ങൾ കൂടി നിരീക്ഷിച്ച ശേഷമായിരിക്കാം ഒരുപക്ഷെ കോടതി വേടൻ ഇപ്പോൾ അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും വേടന്റെ അറസ്റ്റ് ഉണ്ടാകില്ല. അറസ്റ്റ് എന്ന് വെച്ചാൽ ജാമ്യം ലഭിച്ചിരിക്കുന്നു. അറസ്റ്റ് ഉണ്ടായാൽ പോലും ജാമ്യത്തിൽ വിടേണ്ട സാഹചര്യമാണ്. 9-ാം തീയതി, ഈ അടുത്ത മാസം 9-ാം തീയതി വേടൻ ഈ കേസ് അന്വേഷിക്കുന്ന തൃക്കാക്കര SHOക്ക് മുൻപിൽ ഹാജരാകും. തൃക്കാക്കര ACPയുടെ മേൽനോട്ടത്തിലാണ് ഈ കേസ് അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. വേടനെതിരെ മറ്റൊരു കേസ് ലൈംഗിക അതിക്രമത്തിന് സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പരാതിക്കാരി ആ കാര്യം കോടതിയിൽ നോട്ട് ചെയ്തിരുന്നു, പറയുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇയാളൊരു ഹാബിച്വൽ ഒഫൻഡർ ആണെന്ന് സ്ഥാപിച്ചെടുക്കാൻ. പക്ഷേ കോടതി ആ കേസ് പരിഗണിച്ചിരുന്നില്ല. കാരണം നിലവിൽ ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട കേസാണ് കോടതിക്ക് മുൻപിലുള്ളത്. മറ്റ് കേസ് കോടതിക്ക് മുൻപിലേക്ക് വന്നിട്ടില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ അത് പരിഗണിക്കേണ്ടതില്ല എന്നായിരുന്നു കോടതിയുടെ നിലപാട്. അതുകൂടി ആ ഒരു സാഹചര്യം കൂടിയാണ് വേടന് അനുകൂലമായി ഇപ്പൊ ഇത്തരത്തിലൊരു വിധി വരാനുള്ള കാര്യം. ഉന്മേഷം.
വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.